ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് കാലത്തിന് ആശ്വാസമായി നമുക്ക് മഴയെത്തി. ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ തന്നെ മഴയാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഇവിടെ നല്ല മഴയാണ്, രാത്രിയും പകലൊന്നും ഇല്ലാതൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മഴ കിട്ടിയത് കൊണ്ട് തന്നെ പറമ്പിലെ പണികളൊക്കെ നല്ലതായിട്ട് നടന്നു വരികയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു കവാത്തെടുത്ത് കഴിഞ്ഞാൽ ചേച്ചിമാർ കായെടുക്കാനായിട്ട് വരുമെന്ന്. എങ്കിലിന്ന് ചേച്ചിമാരല്ല വരുന്നത്, ഒരു ചേച്ചിയേ വരുന്നുള്ളൂ. ഒരു ചേച്ചിക്കുള്ള പണിയേ നമുക്ക് പറമ്പിൽ ഇന്നുള്ളൂ. ചേച്ചിയുടെ ഒപ്പം തന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഞാനും ഇറങ്ങും. ശരിക്കും പറഞ്ഞാൽ കായ എടുക്കുന്ന സമയം കഴിഞ്ഞു പോയി. ബാംഗ്ലൂരൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു ഇവിടെ. ഏലം നനച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ കായ എല്ലാം കൂടി ഉണങ്ങിപ്പോയി. ഇനി ബാക്കിയുള്ള കുറച്ച് കായേ ഉള്ളൂ. അത് ഒരാളുടെ ആവശ്യമുള്ളൂ വന്നെടുക്കാനായിട്ട്. ഒരാൾക്ക് തന്നെ വൈകുന്നേരം വരെ എടുക്കാനുള്ള കായൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരാളോട് വരാൻ പറഞ്ഞു. ഇതിൻ്റെ കൂടെ കുറച്ച് കവാത്തെടുക്കാനും ശരം മുറിച്ച് കളയാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെനിക്ക് പറഞ്ഞു തരികയും ചെയ്യും. ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല അങ്ങനത്തെ കവാത്തും ശരമൊന്നും മുറിക്കാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ അടുക്കളയിലെ എല്ലാ പണിയും തീർത്ത് വേണം കൂടെ ഇറങ്ങാനായിട്ട്. രാവിലെ കാപ്പിക്കായിട്ട് അപ്പവും മുട്ടക്കറിയുമാണ്. ഇവിടെ എന്നും കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാധാരണ അപ്പം ഉണ്ടാക്കുന്ന ദിവസം കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഇരിക്കാറാണ് പതിവ്. അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഞാനത് ചൂടാക്കി തിന്നേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എന്നും കറിക്ക് വേണ്ടി ഞാൻ മെനക്കെടാറില്ല. മക്കളൊന്നെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ പഞ്ചസാരയോ അല്ലെങ്കിൽ കുറച്ച് തേങ്ങ ചുരണ്ടി അതിൽ പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ചെയ്തോ, അതും അല്ലെങ്കിൽ ചുമ്മാ അപ്പം കടിച്ചൊക്കെ അങ്ങനെയൊക്കെ തിന്നിട്ട് പൊക്കോളും. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ ചായ ഇട്ട് അതിൻ്റെ കൂടെ ഒരപ്പമോ രണ്ടപ്പമോ അങ്ങനെ ഞാനും ചുമ്മാ കഴിക്കും. മുട്ടക്കറിക്ക് വേണ്ടി ദാണ്ട സബോള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 ചുള വെളുത്തുള്ളി ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറിയാണേ. നമുക്ക് പണിയാൻ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കണ്ട, അവർ കൊണ്ടുവന്നോളും. അവർക്കുള്ള കുടിവെള്ളം അല്ലെങ്കിൽ ചായ, കാപ്പി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. അതുകൊണ്ടല്ല കേട്ടോ ഇന്ന് അപ്പത്തിന് കറി വെക്കുന്നത്. ഒന്ന് തോന്നി ഒരു മുട്ടക്കറി കൂടെ വെച്ചേക്കാമെന്ന് എനിക്കൊരു തോന്നൽ കയറുമ്പോൾ ഞാൻ വെക്കുന്നതാണ്. ഇവിടെ മുട്ടക്കറി വെച്ചെടുക്കുവാനായിട്ട് ഒരു ഉരുളി അടുപ്പേ വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അല്പം കടുക് കൂടി ഇട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തപ്പോഴാണ് ഓർത്തത് പച്ചമുളക് കീറിയിട്ടിട്ടില്ല. അങ്ങനെ 2 പച്ചമുളക് കൂടി കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി അടച്ചു വെക്കണം. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് സവോള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. സവോള വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് ചേർക്കാനുള്ള മസാല ഇട്ട് കൊടുക്കണം. മുട്ടക്കറി ഞാൻ പല രീതിയിൽ വെക്കും കേട്ടോ. തേങ്ങ അരച്ച് വെക്കും, ചുമ്മാ മുളക് പൊടി ഇട്ട് വെക്കും, സവോള ചുമ്മാ ഒന്ന് വഴറ്റിയെടുക്കും. അതിലൊന്നും പെടാത്ത രീതിയിലാണ് ഇന്ന് വെക്കുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടിയാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ മീറ്റ് മസാല ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അടച്ച് വെക്കണം. ഈ സമയം കൊണ്ട് ഞാനിവിടെ മുട്ട പുഴുങ്ങിയെടുത്തായിരുന്നു. സാധാരണ കുക്കറിൽ ഉപ്പിട്ട് മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകാറുള്ളതല്ല.
3 മുട്ട പുഴുങ്ങാനിട്ടതാണ്, എന്നാൽ ഒരെണ്ണം പൊട്ടിപ്പോയി. ഇനി ഈ മുട്ടയൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് വരഞ്ഞ് കീറി മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ വരഞ്ഞ് കീറി ഇടുമ്പോഴത്തേന് നല്ല മസാലയൊക്കെ ഇച്ചിരി മുട്ടയ്ക്കകത്തൂടെ പിടിക്കും. അപ്പം നല്ല ടേസ്റ്റാണ് മുട്ട കഴിക്കാനായിട്ട്. മുട്ടക്കറി ഞാൻ പല രീതിയിൽ വെക്കുന്നതിൽ ഒരു രീതി ഇതാണ്. ഇതിലേക്ക് ഒരു കുറച്ച് ചൂട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമല്ല, കുറച്ച് വെള്ളമൊന്ന്. മുട്ടക്കറി ചാറായിട്ടല്ല വെക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കുമ്പോഴത്തേന് ഇതാണ്ട് ഇവിടെ അടിപൊളി മുട്ടക്കറി റെഡിയാണ് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് മറക്കല്ലേ. അടിപൊളി ടേസ്റ്റാണ്. ഇനി അപ്പം ചുട്ടെടുക്കണം. അപ്പം ചുട്ടെടുക്കാനായിട്ട് ഇതാണ്ട് ഇന്നലെ രാത്രി അരി അരച്ച് വെച്ചിട്ടുണ്ട്. അരി അരച്ചിട്ട് ഞാൻ ആ മിക്സിയിൽ നിന്ന് മാറ്റിയില്ല, കാരണം അരി അരച്ച് കഴിയുമ്പോൾ ഒന്ന് കമന്ന് പോയിരുന്നു. അത് കഴിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റാനുള്ള മാവൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ മിക്സിയിൽ തന്നെ അങ്ങ് അടച്ച് വെച്ചിട്ട് ഞാൻ കയറി കിടന്നു. രാവിലെ ആയപ്പോൾ ഇത് പുളിച്ച് സെറ്റായിട്ടിരിപ്പുണ്ട്. ഈ അരി അരച്ചപ്പോൾ പൊങ്ങി വരാനായിട്ട് ഈസ്റ്റോ സോഡാപ്പൊടിയോ അങ്ങനെയുള്ള ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. കരിക്കും വെള്ളം ചേർത്താണ് അരി അരച്ചെടുത്തത്. മഴയൊക്കെ പെയ്ത് പൊതുവെ തണുപ്പുള്ളത് കൊണ്ടാണ് ഇത്രയും പൊങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിലും നല്ല രീതിയിൽ പുളിച്ച് പൊന്തി നിൽക്കുന്നതാണ്. ഒരുപാട് പുളിയൊന്നും കാണത്തില്ല കേട്ടോ ഈ അപ്പത്തിന്. നമുക്ക് ആവശ്യത്തിനുള്ള പുളി മാത്രമേ കാണുള്ളൂ. മക്കൾക്ക് ആവശ്യമുള്ള അപ്പമേ ചുട്ട് വെക്കുന്നുള്ളൂ. എനിക്കുള്ളത് ഞാൻ കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചുട്ടെടുക്കും. എനിക്ക് ചൂടോടെ വേണം അപ്പം. ചേച്ചി വരുമ്പോൾ ചേച്ചിയുടെ ഒപ്പം തന്നെ ഞാനും പറമ്പിലിറങ്ങും. ചേച്ചി കാപ്പി കുടിക്കാൻ കയറുമ്പോൾ ഞാനും വന്ന് അപ്പം ചുട്ട് കഴിക്കും. അപ്പം ചുട്ടെടുക്കാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് മാവ്. ഇനി അപ്പം ചുടാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് ചൂടാകുമ്പം ഒരു തവി മാവ് ഒന്ന് ചട്ടിയെടുത്ത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്ത് അടച്ച് വെച്ചാൽ മതി. ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെക്കും ഞാൻ, ഒരുപാട് മൂത്ത് പോകാതൊക്കെ ഇരിക്കാനായിട്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ് റെഡിയായിട്ട് കിട്ടുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയുടെ കൂടെ തടി കൊണ്ടുള്ള ഒരു തവി കിട്ടിയിരുന്നു അപ്പം ഇളക്കി എടുക്കാനൊക്കെ ആയിട്ട്. അത് ഈ ഫത്താഹ എവിടെയോ കൊണ്ട് കളിച്ച് കളഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കതില്ല. സ്പൂൺ കൊണ്ട് കുത്തുമ്പോഴേ ക്ലോട്ടിങ് പോയാലോ എന്നോർത്ത് ജസ്റ്റ് കൈക്കൊന്ന് സ്പൂണിൻ്റെ പുറകുവശം കൊണ്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് ഞാൻ കൈക്കെടുക്കും. ഇവിടെ ഞാൻ അപ്പം ചുട്ടുകൊണ്ടിരിക്കുമ്പം ഈ വന്ന ഹോണിംഗ് ബെല്ല് പണിക്ക് വന്ന ചേച്ചിയുടെയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് നിർത്താതെ പെയ്യുന്ന മഴയായതുകൊണ്ട് കതക് രണ്ട് ഭാഗവും അടച്ചിട്ടേക്കുമായിരുന്നു. രാവിലെ മുതൽ ഭയങ്കര കൊതുക് ശല്യവും കൂടിയാണ് കതക് തുറന്നിട്ടാൽ. അങ്ങനെ പറമ്പിലേക്ക് കാ പറിക്കാനുള്ള ബക്കറ്റ് എടുത്ത് കൊടുക്കാനായിട്ട് പോയി. മക്കൾക്കുള്ള അപ്പം ചുട്ട് വെച്ചാൽ ഉടനെ ഞാനും പറമ്പിലേക്ക് ഇറങ്ങും. അപ്പത്തിനുള്ള മാവ് ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടാണ് പോയെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ചേച്ചിയെ കണ്ട സന്തോഷത്തിൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് ബക്കറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും അപ്പത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. അങ്ങനെ അപ്പം പെട്ടെന്ന് ചുട്ടിട്ട് വലിയ താമസമില്ലാതെ തന്നെ ഞാൻ ഇറങ്ങി. ചോറും കറികളും ഒക്കെ രാവിലെ തന്നെ ആയിരുന്നു. കാക്കൂന് ചോറ് കൊടുത്ത് വിടണം. അതുകൊണ്ട് തന്നെ എനിക്ക് ചോറും കറിയും കാക്കു പോയ സമയത്ത് തന്നെയായി.
ഇനി ഒരു 9:30 ആകുമ്പോൾ ഭർത്താവിനെ പള്ളി വിടണം. അതിന് അവൻ കാപ്പിയൊക്കെ കുടിച്ച് റെഡിയായിട്ട് നിൽക്കും. ഇന്ന് ഞാൻ പറമ്പിൽ ഇറങ്ങിയേക്കുന്നത് കൊണ്ട് തന്നെ കുക്കുവാണ് അവനെ പള്ളിയിൽ കൊണ്ടുവിട്ടതും വിളിച്ചുകൊണ്ട് വന്നതുമൊക്കെ. രാവിലെ എല്ലാം മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മഴക്കോട്ടൊക്കെ ഇട്ട് റെഡിയായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്, ദേഹമെല്ലാം നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പ് കായാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ കായും എടുക്കാം. ഇനി കായുള്ളതൊന്നും നിർത്തണ്ട. പഴുത്ത് നല്ലതുപോലെ പഴുത്ത് കിടക്കുവാണ്. കൈ തട്ടുമ്പോഴേ അടർന്നു പോവുമായിരുന്നു. എന്നാലും ഇനിയുള്ള കായൊന്നും നിർത്താതെ മുഴുവനും എടുക്കാനാണ് ചേച്ചി പറഞ്ഞത്. നമ്മൾ കായെടുത്ത് തുടങ്ങുമ്പോൾ തന്നെ കാണാം കുറേയേറെ കാ ഉണങ്ങിയിട്ട് അത് മുഴുവൻ മഴയായതുകൊണ്ട് ചീഞ്ഞും കൂടെ കിടക്കുകയാണ്. കായെടുക്കുമ്പോൾ ഒരു സങ്കടം തോന്നിയിരുന്നു. അതുപോലെ കാ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. കായ എടുക്കുമ്പോൾ 100 സംശയം ചോദിക്കുന്നത് എനിക്കിന്നൊരു സംശയവും ഇല്ലായിരുന്നു. കാരണം പടാ പടാന്ന് മുഴുവനും എടുത്തു വിടുമല്ലേ, അതുകൊണ്ട്. അതല്ലെങ്കിൽ രണ്ട് കായ എടുക്കും, എനിക്ക് തന്നെ ഡൗട്ട് തോന്നും. ഞാൻ പോയി ചോദിക്കും ഇത് തന്നെയാണോ എടുക്കുന്നതെന്ന്. കായ എടുക്കാനൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ പ്രാവശ്യം കായ എടുക്കാനായിട്ട് എനിക്ക് ഒരു പേടി തോന്നിയില്ല. ഈ പേടി തോന്നുന്ന വേറൊന്നും കൊണ്ടല്ലായിരുന്നു, പൊട്ട് കായായിരിക്കുമോ ഞാൻ എടുക്കുന്നത്, ഇതാണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു.
പൊട്ടുകാ വലിച്ചു പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടത്തില്ല, തൂക്കവും കാണത്തില്ല. അതുകൊണ്ടാണ് ഈ പൊട്ടുകാ എടുക്കാതെ നോക്കുന്നത്. കായ എടുക്കാൻ അറിയാൻ മേലാത്ത ഞാൻ എടുത്താലേ പൊട്ടുകാ കിട്ടത്തുള്ളൂ. അല്ലാതെ നല്ല കായ എടുക്കാൻ അറിയുന്ന ചേച്ചിമാരെടുത്ത് കഴിഞ്ഞാൽ പൊട്ടുകായൊന്നും വരത്തില്ല കേട്ടോ. വീട്ടിൽ ചുമ്മാതൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതാണ്ട് ഇതുപോലെ ഒരു 10 ഏലമൊക്കെ വെച്ച് ആദ്യം നോക്കി നോക്കി നിങ്ങൾ, നമുക്ക് പറ്റാത്ത കാര്യങ്ങളായിട്ടൊന്നും തന്നെ ഇല്ല, നമുക്ക് പറ്റും. ആദ്യം തന്നെ ചില ആളുകൾ പറയുന്ന ഡയലോഗുകളുണ്ട്, എനിക്ക് പറ്റത്തില്ല, നിന്നെക്കൊണ്ടേ പറ്റുള്ളൂ. അതൊക്കെ തോന്നലാണ്. നമ്മളെക്കൊണ്ട് പറ്റും, നമുക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ചെറുതാണേലും വീട്ടിലിരുന്ന് നമുക്കൊരു വരുമാനം ഒപ്പിക്കാൻ പറ്റി അതെത്രയോ നല്ലതാണ്. അങ്ങനെ 10 മണിയൊക്കെ ആയപ്പോൾ ചേച്ചി കാപ്പി കുടിക്കാൻ കയറി കേട്ടോ. അപ്പം ഞാനും വന്നു കാപ്പി കുടിക്കാനായിട്ട്. കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ദാണ്ട ഞങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നല്ല ചൂടോടുകൂടി വെള്ളം വേണം ചേച്ചിക്ക് ഇടയ്ക്കൊക്കെ. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് ദാണ്ട ഞങ്ങൾ പിന്നെയും കാ പറിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കായൊക്കെ വളരെ കുറവാന്ന് ഞാൻ പറഞ്ഞില്ലേ, എങ്കിലും ഉള്ള കാ പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ കൂടെ കൂടി പറിച്ചെടുക്കണം. ഏലം വെച്ചാൽ ഉടനെ പെട്ടെന്ന് വരുമാനമൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് നല്ലതുപോലെ നോക്കണം. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. ഏലത്തിന് വേണ്ട സമയത്ത് വളവും മരുന്നും എല്ലാം അടിച്ചു കൊടുത്ത് നല്ലതുപോലെ ഏലത്തെ സംരക്ഷിച്ചാൽ നല്ല കാ കിട്ടും. കാ വില കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കുമെങ്കിലും നമ്മൾ മുടക്കുന്ന ആ മുതൽ നമുക്ക് ഉറപ്പായിട്ടും തിരിച്ച് കിട്ടും. ഏലം നല്ലതുപോലെ നോക്കിയാൽ ഒരു 1.5 വർഷം കഴിയുമ്പം ഏലത്തിൽ നിന്ന് കായെടുത്ത് നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങും. ആദ്യത്തെ ഒന്നോ രണ്ടോ റൗണ്ട് കായെടുപ്പിൽ നിന്ന് തന്നെ നമ്മൾ ആ മുടക്കിയ മുതൽ നമുക്ക് തിരിച്ച് കിട്ടും. അത് ഉറപ്പാണ്, എനിക്ക് അനുഭവമാണ്. ഞാൻ കായെടുത്തെടുത്തെടുത്ത് ഇവിടെ ഇരിപ്പായി കേട്ടോ. കുറച്ച് നേരം കുനിഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ ഒരു നടുവിനൊരു ചെറിയ വേദന പോലൊക്കെ അനുഭവപ്പെട്ടു. എന്നാൽ കുറച്ച് നേരം ഇരുന്നെടുക്കാമെന്ന് ഓർത്തു. എങ്ങനെയാണെങ്കിലും കായെടുത്താൽ മതിയല്ലോ, നമുക്ക് ഒരുപാട് കായെടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏകദേശം 11:30-യോടുകൂടി നമ്മുടെ കായെടുപ്പ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ചേച്ചി എന്നോട് ചോദിക്കുക, ഈ കാ നിനക്ക് എടുത്താൽ പോരായിരുന്നോ, എന്തിനാ എന്നെ വിളിച്ചതെന്ന്. ഇതുവരെ ഒറ്റയ്ക്ക് കായെടുക്കാനൊന്നും തുടങ്ങിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാമായിരുന്നു മുഴുവൻ പഴുത്ത് നിൽക്കുവാണെന്നും. ഞാൻ വന്ന് കവാത്തെടുത്തപ്പോൾ കൈ തട്ടുമ്പോഴേ കായെല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് താഴോട്ട് പോയപ്പോഴേ എനിക്ക് മനസ്സിലായി കാ മുഴുവനും പഴുത്ത് നിൽക്കുവാന്ന്. അപ്പം ചേച്ചിയും കൂടെ വരട്ടെന്ന് വിചാരിച്ച് വിളിച്ചത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ചെടിയിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ കായ എടുക്കുകയില്ല, ഇവരുടെ കൂടെ ചെന്ന് അടുത്ത് നിന്നേ കായ എടുക്കാറുള്ളൂ.
എനിക്ക് പേടിയാണ്, ഞാൻ പറഞ്ഞില്ലേ പൊട്ട് വലിച്ച് പറിക്കുമെന്ന്. അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇതാണോ ഇതാണോ എന്ന് ചോദിക്കും. എല്ലാ കായും പഴുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇതാണോ ഇതാണോ എന്ന് ചോദിക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരുന്ന് ഞാനങ്ങ് എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ ദേ കായെടുപ്പൊക്കെ ഇവിടെ കഴിഞ്ഞു. ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അടുത്ത പണിക്കായിട്ട് ഇറങ്ങിയേക്കുന്നത്. ഞാൻ എടുത്ത പോലെ ആയിരുന്നില്ല കവാത്തെടുക്കേണ്ടത്. ദാ ഇങ്ങനെയായിരുന്നു കവാത്തെടുക്കേണ്ടത്. കാരണം മഴക്കാലമൊക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെ ചപ്പൊക്കെ ഒരുപാട് അടുത്ത് കിടന്നു കഴിഞ്ഞാൽ ചീക്കലും അഴുകലും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ക്ലീൻ കവാത്താണ് എടുത്ത് വിടേണ്ടതെന്ന് പറഞ്ഞ്
ഞങ്ങളിവിടെ കവാത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉണങ്ങിയ ശരങ്ങളെല്ലാം കണ്ടിച്ച് കളഞ്ഞ് ദാണ്ട് ഈ തട്ടയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നിടത്തുനിന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. കൈ കൊണ്ട് കയറാതൊക്കെ ആയിട്ട് ദാണ്ടെ അടിപൊളിയായിട്ടാണ് കവാത്തെടുത്ത് വരുന്നത്. ഒരു പ്രാവശ്യത്തേക്ക് ഇങ്ങനെ കവാത്തെടുത്ത് തരുള്ളൂ, അടുത്ത പ്രാവശ്യം നീ തന്നെ എടുത്തോണോ എന്നൊക്കെ ഇതിനിടയ്ക്ക് എനിക്ക് ചേച്ചി പറയുന്നുണ്ട്.
ക്യാമറയുടെ മുന്നിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണോ കേട്ടോ ചേച്ചിയെ ഞാൻ കാണിക്കാത്തത്. ചേച്ചിക്ക് കാണിക്കുന്നതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഏലത്തിനകമൊക്കെ കവാത്തെടുത്ത് വൃത്തിയാക്കിയ ശേഷം ദാണ്ട സൈഡിലുള്ള ചപ്പ് വലിച്ച് നീക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചപ്പൊക്കെ വലിച്ച് നീക്കി കൊടുത്ത ശേഷം വളം കലക്കി ഒഴിക്കണം. അതിനു വേണ്ടിയാണ് ഇത്രത്തോളം ചപ്പും കൂടെ മാറ്റി കൊടുക്കുന്നത്. നല്ലപോലെ വളമിട്ട് കഴിഞ്ഞാൽ ഏലം കയറി വരുമെന്നാണ് ചേച്ചി പറയുന്നത്. ഒരുപാട് നശിച്ചൊന്നും പോയിട്ടില്ല, സങ്കടപ്പെടേണ്ട. ഓരോ സ്ഥലത്ത് ഇത്രയും പോലും ഇല്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് കലക്കി ഒഴിച്ച് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ 1 2 3 ഏലമൊക്കെ ഇങ്ങനെ കവാത്തെടുത്ത് കാണിച്ചപ്പോൾ ഏകദേശം എനിക്കും ക്ലിക്കായി കേട്ടോ. ഞാനും കവാത്തെടുക്കാനായിട്ട് തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ കവാത്തൊക്കെ എടുത്ത് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് കയറിപ്പോയി. ചോറൂണൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ബാക്കി ഭാഗങ്ങളെല്ലാം ക്ലീനാക്കി വന്നിട്ടുണ്ട് കേട്ടോ. താഴത്തെ തട്ട് ഫുള്ള് തീർന്നു കേട്ടോ. നമ്മളിനി കാപ്പ് കുടിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് മേളിലോട്ട് തട്ടിലോട്ട് പോകുന്നത്. മേൽഭാഗത്തോട്ട് ഏലം കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടത്തെയും തീരും. ആ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ ചായ ഇടാൻ വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പല പ്രാവശ്യമായിട്ട് മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചാറിയും വന്നുമൊക്കെ പോയി കേട്ടോ. രാവിലത്തെ പെരുമഴയില്ലായിരുന്നു.
അങ്ങനെ ചായ ഇവിടെ റെഡിയായി. ഒരുപാട് കടുപ്പമൊന്നും വേണ്ട, ചേച്ചിമാരുടെ ഇഷ്ടങ്ങളൊക്കെ എനിക്കറിയാം. അത്യാവശ്യം പഞ്ചസാര ഇച്ചിരി കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ.
സാധാരണ ഇവർക്കുള്ള ചായക്കടി ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഏത്തയ്ക്കാ ബോളിയോ അങ്ങനെയുള്ള എന്തെങ്കിലും. എന്നാൽ ഇന്നൊട്ടും സമയമില്ലാത്തത് കൊണ്ട് തന്നെ
കടയിൽ നിന്നും അടിപൊളി സമൂസയും ഉള്ളിവടയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആണ്ട് നമ്മുടെ ക്ലീൻ കവാത്തൊക്കെ കഴിഞ്ഞ് പറമ്പൊക്കെ അടിപൊളിയായിട്ട് കിടക്കുക കേട്ടോ. ഏലം നട്ടതിൽ പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കവാത്ത് ചെയ്യുന്നത്. കാരണം എല്ലാ വർഷവും ഞാനല്ലേ കവാത്തെടുക്കുന്നത്, എനിക്കറിയത്തില്ലല്ലോ ക്ലീൻ കവാത്ത് എന്തുവാണെന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ മറ്റുള്ളവരുടെ പറമ്പിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്തോ ഞാനങ്ങനെ ചപ്പ് വലിച്ച് മാറ്റിയിട്ടില്ല കേട്ടോ. ഈ പ്രാവശ്യം നല്ലതുപോലെ ചപ്പ് വലിച്ച് മാറ്റിയില്ലെങ്കിൽ അടമഴയൊക്കെയാണ് വരുന്നതെങ്കിൽ ചീഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ചേച്ചി മാറ്റിയപ്പം ഞാനൊന്നും പറഞ്ഞില്ല, സാരമില്ല മാറ്റിക്കോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ താണ്ട് നമ്മുടെ സമ്പാദ്യം ഈ പ്രാവശ്യത്തെ ഇത്രത്തോളം കായേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇത്രയും കുറച്ച് കായ ഇവിടെ എടുക്കുന്നത്. കായ എല്ലാം കൂടെ ഉണങ്ങിപ്പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലേറെ കായ കണ്ടേനെ. എടുത്തുകൊണ്ട് വന്നപ്പം മഴയായതുകൊണ്ട് തന്നെ നല്ലതുപോലെ വെള്ളമുണ്ട്. അതൊന്ന് വലിയാനിങ്ങനെ തുണിയിട്ട് കൊടുത്ത് കായതിൻ്റെ മണ്ടയിട്ടേക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ പച്ചയ്ക്കാണ് കാ കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും കാ ഉണക്കിയാണ് കൊടുക്കാറ് പതിവ്.
ഇത് നമുക്ക് ഉണക്കി കൊടുക്കാനുള്ള കായില്ല, അതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.